മഴക്കാലമെത്തിയാൽ ഇടുക്കിയിൽ വെള്ളച്ചാട്ടങ്ങളാൽ സമ്പന്നമാകും. ചെറുതും വലുതും പേരറിയാവുന്നതും പേരറിയാത്തതുമായ നിരവധി വെള്ളച്ചാട്ടങ്ങൾ ഇടുക്കിയിലുണ്ട്. ഇടുക്കിയിലെ മറയൂരിലേക്കും കാന്തല്ലൂരിലേക്കും കാന്തല്ലൂരിലേക്കും എത്തുന്ന സഞ്ചാരികൾ മഴക്കാലത്ത് കണ്ടിരിക്കേണ്ട ഒരു വെള്ളച്ചാട്ടമുണ്ട്, ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം. നവമാധ്യമങ്ങളിൽ മുമ്പേ വൈറലായ ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടത്തിൽ ഇപ്പോൾ സഞ്ചാരികളുടെ വലിയ തിരക്കാണ്.
സുന്ദരമായ കാന്തല്ലൂരിനെ അതിസുന്ദരമാക്കുന്ന കാഴ്ചകളിലൊന്നാണ് ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം. മറയൂരും പിന്നിട്ട് കാന്തല്ലൂരിലേക്കുള്ള യാത്രയിൽ കോവിൽക്കടവിൽ നിന്നും അല്പദൂരം സഞ്ചരിച്ചാൽ ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടത്തിലെത്താം. മഴ പെയ്തതോടെ വേനൽ കവർന്ന വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി തിരികെ എത്തിക്കഴിഞ്ഞു. നവമാധ്യമങ്ങളിൽ മുമ്പേ വൈറലായ ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടത്തിലിപ്പോൾ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്.
நான் தமிழ்நாட்டிலேருந்து வந்திருக்கோம். நல்லா ஜாலியாக இருக்குது, எல்லாம் என்ஜாய் பண்ணுறோம் ஃபேமிலியோட. அங்கே கிளைமேட் வெயில் அதிகமாக ஜாஸ்தியாக இருக்கனால கிளைமேட் பரவாயில்ல, நல்லா இருக்குது, ஜாலியாக என்ஜாய் பண்ணுறோம். நல்லா சூப்பராக இருக்குது.
തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങി കേരളത്തിന്റെ അയൽനാടുകളിൽ നിന്നും സഞ്ചാരികൾ ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ എത്തുന്നു. ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം ഏറ്റവും ഭംഗിയോടെ കാണാൻ കഴിയുന്ന കാലമാണ് മൺസൂൺ കാലമെന്ന് ഇവിടെ വ്യാപാരികൾ പറയുന്നു. തിരക്ക് വർദ്ധിച്ചതോടെ വ്യാപാരികളുടെ കച്ചവടവും വർദ്ധിച്ചിട്ടുണ്ട്.
മഴ വരുമ്പോഴത്തേനും ഇതിനേക്കാളും വെള്ളം കൂടുതൽ വരും. നല്ല സഞ്ചാരികൾക്ക് കാണാൻ ആ സമയമാണ് നല്ലൊരു ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ, ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഷവർ പോലെ കിട്ടും. ഇപ്പം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇറങ്ങി കുളിക്കണം. ആ സമയത്താകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ റോട്ടിൽ നിൽക്കുമ്പോൾ തന്നെ നല്ല ഷവർ പോലെ വീഴും.
ഓഫ് റോഡ് ജീപ്പുകളിലോ സ്വന്തം വാഹനങ്ങളിലോ സഞ്ചാരികൾക്ക് വെള്ളച്ചാട്ടത്തിലേക്കെത്താം. വെള്ളച്ചാട്ടത്തിന് ഒത്ത കീഴിൽ നിന്ന് ഭംഗിയാസ്വദിക്കാനും കുളിക്കാനും കഴിയുമെന്നതാണ് ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടത്തെ കൂടുതൽ ആകർഷകമാക്കുന്നത്. പാറക്കെട്ടുകൾക്ക് മുകളിൽ നിന്നും താഴേക്ക് പതിക്കുന്ന വെള്ളം ചെറു ജലഗണങ്ങളായി പ്രദേശത്താകെ വന്ന് പതിക്കുന്ന കാഴ്ച ഇരച്ചിൽപ്പാറ നൽകുന്ന വേറിട്ടൊരനുഭവമാണ്. അപകട സാധ്യത കുറവാണെന്നതും സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നു. മൺസൂൺ കാലമാണ് ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ പറ്റിയ സമയം. ഇപ്പോൾ ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് ഏറെ കൗതുകമായാണ് മടങ്ങാറ്. Bineesh Antony, Kerala Vision News, Idukki.